വിവാദങ്ങൾക്കിടെ NSS വാർഷിക പ്രതിനിധി സഭ ഇന്ന് ചങ്ങനാശ്ശേരി പെരുന്നയിൽ. രാഷ്ട്രീയ നിലപാടിലുണ്ടായ മാറ്റത്തെക്കുറിച്ച് ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ യോഗത്തിൽ വിശദീകരണം നൽകാൻ സാധ്യതയുണ്ട്. അതേസമയം ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് നിലപാട് വിശദീകരിക്കാൻ വൈകിട്ട് കോട്ടയത്ത് UDF convention ഉണ്ടാകും. പ്രതിപക്ഷ നേതാവ് VD സതീശനും UDF convener Adoor പ്രകാശും പങ്കെടുക്കും. ടോബി ജോൺസൺ ആണ് ചേരുന്നത് കോട്ടയത്ത് നിന്ന് വിവരങ്ങളുമായി. ടോബി, ഈ കഴിഞ്ഞ ദിവസം ഈ നിലപാടിലുണ്ടായ രാഷ്ട്രീയ നിലപാടുകളിലുണ്ടായ മാറ്റമൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് ഒപ്പം വിവാദങ്ങൾക്കും വഴിവെച്ചിരുന്നു. ഇന്നിപ്പോൾ ഇക്കാര്യത്തിൽ NSS general secretary ഒരു വിശദീകരണം നൽകാനുള്ള സാധ്യത എത്രത്തോളമുണ്ട്?
അസ്മിത, അത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം NSSനുള്ളിൽ തന്നെ വിവിധ സ്ഥലങ്ങളിൽ പ്രതിഷേധങ്ങൾ വരുന്നു, ആ നിലപാടിനെതിരെ ശബ്ദങ്ങൾ ഉയർന്നു വരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ന് ചേരുന്ന യോഗം അതൊരു ബജറ്റുമായി ബന്ധപ്പെട്ടുള്ള ബജറ്റ് ചർച്ചകളാണെങ്കിൽ പോലും അതിനപ്പുറത്തേക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചു എന്ന് അംഗങ്ങളോട് സുകുമാരൻ നായർ വിശദീകരിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്, സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനപ്പുറത്തേക്ക് അംഗങ്ങൾ ആരെങ്കിലും ഇതിനെതിരെ പ്രതിഷേധം ഉന്നയിക്കുമോ എന്നും കൂടി നമ്മൾ ഉറ്റുനോക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് NSS പോയേക്കാനുള്ള സാധ്യതയുമുണ്ട്. ഏതായാലും കഴിഞ്ഞ ദിവസം നമ്മൾ സുകുമാരൻ നായരുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ തൻ്റെ നിലപാട് അത് NSSലുള്ള ആളുകളെല്ലാവരും തന്നെ അംഗീകരിച്ചിട്ടുണ്ട്, അതിനോട് അനുഭാവപൂർണ്ണമായിട്ടാണ് അല്ലെങ്കിൽ അത് ശരിയാണെന്നുള്ള നിലപാടാണ് എല്ലാവരും സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എതിർപ്പുകളൊന്നുമില്ല, ഒറ്റപ്പെട്ട ചില പ്രതിഷേധങ്ങൾ മാത്രമാണ് നടക്കുന്നത്. ചങ്ങനാശ്ശേരിയിൽ രാജിവെച്ചവരാണെങ്കിൽ നേരത്തെ തന്നെ ഇതിൻ്റെ അകത്തില്ലാത്തവരായിരുന്നു എന്നുള്ള വിവരമൊക്കെയാണ് പറയുന്നത്. ഏതായാലും ഇന്നിപ്പോൾ നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് തന്നെ ചേന്നാട് കരയോഗം ഒരു പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ പ്രതിഷേധങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വിശദീകരണം ഇക്കാര്യത്തിൽ നൽകേണ്ടി വരും. സമദൂരമെന്നാണ് ഇക്കാലം അത്രയും പറഞ്ഞിരുന്നത്. എന്നാൽ ആ സമദൂരത്തിലും ശരിദൂരമുണ്ട് എന്നാണ് സുകുമാരൻ നായർ പറഞ്ഞുകൊണ്ടാണ് LDF സർക്കാരിന് പൂർണ്ണ പിന്തുണ നൽകുന്നത്. അതും ശബരിമല വിഷയത്തിൽ പോലും പിന്തുണ നൽകുമ്പോൾ അത് രാഷ്ട്രീയമായി കൂടി ചർച്ചയാകപ്പെടുകയാണ്. എന്തായാലും ഇതിനിടയിലാണ് UDF കൂടി വിശദീകരണവുമായി രംഗത്തെത്തുന്നത്. അതായത് അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിശദീകരണം ജനങ്ങളെ അറിയിക്കുക, ഒരു കൺവെൻഷൻ തന്നെ ഇതിനുവേണ്ടി തിരുനക്കരയിൽ ഇന്ന് വിളിച്ചു ചേർത്തിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ KPCC UDF കൺവീനറും ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ പ്രമുഖ നേതാക്കൾ ഇന്ന് കോട്ടയത്തേക്ക് എത്തുമ്പോൾ ഇവരാരെങ്കിലും പെരുന്നയിലെത്തി ഒരു സമവായ ചർച്ചയ്ക്ക് സുകുമാരൻ നായരുമായി തയ്യാറാകുമോ എന്നുകൂടി ഉറ്റുനോക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും എത്തുകയാണെങ്കിൽ അതിനെ പോസിറ്റീവായിട്ട് അതിനോട് സുകുമാരൻ നായർ പ്രതികരിക്കുമോ എന്നുകൂടി നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു.
യെസ്,
ഏതായാലും വലിയ ചർച്ചയായി ഈ ഒരു NSSന്റെ നിലപാട് മാറിയിട്ടുണ്ട്.
റൈറ്റ്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്തെത്തി നിൽക്കുകയാണ്. ആ ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു നിലപാട് മാറ്റം NSSൽ ഉണ്ടായിരിക്കുന്നത്. അത് NSSനുള്ളിലും അതുപോലെ തന്നെ രാഷ്ട്രീയമായിട്ടും വലിയ ചർച്ചയായി മാറുകയാണ്. സ്മിത.
ഈ വിഷയത്തിൽ NSSനും UDFനും ഇന്ന് പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ടോബി ജോൺസണാണ് കോട്ടയത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.